ബ്രിട്ടീഷ് ഭരണകൂടവുമായി സന്ധി ചെയ്ത് പ്രവർത്തിച്ച ചരിത്രമാണ് ആർ എസ് എസിനുള്ളതെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി. ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ ആർ എസ് എസ് ചെയ്തുവെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. സി പി ഐ തലശ്ശേരി മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ച് കതിരൂരിൽ സംഘടിപ്പിച്ച ജന്മശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആർ എസ് എസ് ലക്ഷണമൊത്ത ക്ലാസിക്കൽ ഫാസിസമാണ് നടപ്പിലാക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ ആർ എസ് എസ് ചെയ്യുമ്പോൾ കയ്യൂർ, കരിവെള്ളൂർ, പുന്നപ്ര തുടങ്ങിയ സമരഭൂമികളിൽ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളാണ് സി പി ഐ നടത്തിയതെന്നും അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ പറഞ്ഞു.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പ്രസ്ഥാനം എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയം. ഏതാണ്ട് നാമാവശേഷമാക്കി പോയ, ആക്കപ്പെട്ടു പോയ ഒരു പാർട്ടി പതുക്കെയാണെങ്കിലും എഴുന്നേറ്റ് ഉയർന്നു നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചകങ്ങളായിരിക്കുന്നതായിരുന്നു പല സമ്മേളനങ്ങളും. ആ സമ്മേളനങ്ങൾ നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ നമുക്കായി മനസ്സിലാക്കാൻ കഴിയുന്ന പരിമിതികൾ, സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ചർച്ചകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും സ്ഥാനമുണ്ട്.
സി പി ഐ തലശ്ശേരി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം എസ് നിഷാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം സി പി ഷൈജൻ, ജില്ലാ assistant secretary A Pradeepan, C Vijayan, A Balan, Punyam Krishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.